Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഉമ്മാന്റെ പരീക്ഷണം തകൃതിയായി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ലില്ലിന്റെ കുപ്പായൊക്കെ എടുത്തിട്ടുണ്ട്, അയക്കിട്ടിക്കണ്. ഒളിട്ട് കുപ്പായ ഗൈസ്, ഇട്ട് അയച്ചു വെച്ച കുപ്പായൊക്കെ ഇന്ന് എടുത്തിട്ടേക്കണേ. പിന്നെ ഗൈസിന്റെ ഹെയറൊന്നും അത്ര നല്ല രീതിക്കല്ല നിൽക്കണം, കാരണം എണ്ണന്റെ ഒരു കൊട്ടയാണ് എന്റെ തലയിലുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഒരു മെനയില്ലാത്ത. ഗൈസ്, ഞാൻ നന്നായിണോന്ന് പറയട്ടോ. ഞാൻ തടിച്ചോ ഗൈസ്? തടിച്ചിക്കണോ? മുഖത്തൊക്കെ എണ്ണ ഗൈസ്.
അതാ കുപ്പായിട്ടുണ്ട്.
ഗൈസ്, ആനതാ നൈറ്റ് ആയിട്ടുണ്ട് ഗൈസ്. പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല ഇനി, അതുകൊണ്ടാണ് വീഡിയോസ് ഇതുവരെ ഇല്ലാഞ്ഞത്. പിന്നെ ഇന്ന് നേനു ബേബിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. മൂന്നാമത്തെ വയസ്സായിരിക്കുകയാണ് ഓക്ക്. ഇന്നാണ് ഓളെ ബർത്ത്ഡേ കേട്ടോ, ഓഗസ്റ്റ് 8 ഗൈസ്. അപ്പം നേനു ബേബി അതാ മാറ്റിയിരുന്നതാണ്. ഞങ്ങൾ ജസ്റ്റ് കേക്ക് മാത്രം കട്ട് ചെയ്യുന്നുള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. ചെറി വന്നിട്ടില്ല. ഒന്നാമത് അതുകൊണ്ടാണ് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത. ചെറിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ കുട്ടീന്റെ അടുത്തേക്ക് വരണ്ട വിചാരിച്ചുകൊണ്ട് ഓർക്ക് ഇനി ഇപ്പോൾ അടുത്ത് മാറിയിട്ടുള്ളൂ ഗൈസ് ഓരോ പനിയൊക്കെ. അപ്പോൾ ഇനിയും വരുത്തണ്ട വിചാരിച്ച് ചെറി വരുന്നില്ല. പിന്നെ ഒരു ദിവസം വരും പറഞ്ഞാണ് കേട്ടോ മാറിയിട്ട്. അപ്പോൾ ഓക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൊണ്ടുവരുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ആ ഗിഫ്റ്റ് എന്താന്ന് വീഡിയോ പിന്നെ എടുത്തരുന്നുണ്ട്. എന്റെ വക ഞാൻ ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഇപ്പോൾ ഇവിടെ ആവശ്യം കളിക്കാനുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാണ്. കേക്ക് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ, ഞങ്ങളൊരു ചെറിയ കേക്ക് വാങ്ങിയാണ്. കേക്കിന്റെ സൈഡൊക്കെ പോയി കിടക്കുക ഗൈസ്. കണ്ടോ, മൂന്നാമത്തെ ബർത്ത്ഡേ. നീനുബേബി ഇതാ അവിടെ ഇരിക്കുന്നത്. Happy birthday.
Thank you.
<laughs> Lily ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് കേക്ക്. ഗിഫ്റ്റ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓൾറെഡി പൊട്ടിക്കൽ കഴിഞ്ഞിട്ട് 2 ദിവസമായി വന്നിട്ട് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് ഇന്ന് എത്തിയിട്ടുള്ളൂ. ഇതൊക്കെ ഓളന്നെ ഇതൊക്കെ പൊട്ടിച്ചത്. ഇത് ഞാൻ അറിഞ്ഞിട്ടും കൂടില്ല ഗൈസ്. ഇത് വന്നതും പൊട്ടിക്കലൊക്കെ ഓള് തീർത്താണ്. അപ്പം എന്താ സംഭവമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ കട്ട് ചെയ്യല്ലേ നീനുവാ? കേക്ക് കട്ട് ചെയ്യല്ലേ? എന്നാ ബാ, കേക്ക് കട്ട് ചെയ്യാവാ. Happy birthday to you. Happy birthday to you. Happy birthday, dear Neenu. Happy birthday to you.
ആ, ഇനി നെയ്നു ലില്ലിക്ക് കൊടുത്താ. ലില്ലി ലില്ലി അല്ല, നെയ്നു ലില്ലിക്ക് കൊടുത്താ കേക്ക്. അതാ ഓളായി ഓളായിന്ന് വാങ്ങും, ലില്ലിന്റെ വാങ്ങും. ആ, ഹാപ്പി ബർത്ത്ഡേ. ചുണ്ടിരിയാണിത് അല്ലേ?
Happy birthday.
ആ, മതി. ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം. ഹലോ ഗൈസ്, അങ്ങനെ ദാ ഞങ്ങളെ ബേബിന്റെ ബർത്ത്ഡേന്റെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു. ദാ നെയ്നൊക്കെ കത്തിയൊക്കെ കൊടുത്ത് തിന്നുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ആ, ഉമ്മച്ചി എടുത്ത് തരണ്ടേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം, ഗിഫ്റ്റ് ഒക്കെ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഒന്നാമത്തെ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊരു ഡോക്ടർ സെറ്റാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ കുറച്ച് സാധനം കളിക്കാനുണ്ട് ഇത്. അപ്പൊ ഗൈസ്, പിന്നെ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൺലൈനായിട്ട്. ഇതിൽ കുറേ കാർഡ്സ് ഉണ്ട്. ഈ കാർഡ്സ് ഇതിലിടുമ്പോൾ ഓരോന്നും വരും. അപ്പം അതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് കാർഡ് ഞാൻ ഇതാണ് കേട്ടോ എടുത്തത്. ഇതെങ്ങനെ വർക്ക് ചെയ്ത് കാണിച്ചു തരാം.
Hello, nice to meet you. Let's sing now.
Jacket.
കണ്ട ഗൈസ്, ഇതിന്റെ പുറത്തും ഉണ്ട്.
Jeans.
അപ്പം ഇതാണ് കേട്ടോ സംഭവം. ഇതിൽ കുറേ കാർഡ്സ് ഉണ്ട്. എന്നിട്ട് കാണിച്ചു കൊടുത്താ. ഇതൊക്കെ കാർഡ്സ് ആണ് കേട്ടോ. പിന്നെ ഗൈസ്, രണ്ടാമത് ഓർഡർ ചെയ്ത ഇതാണ് കേട്ടോ. ഇത് കേട് വന്നത് ഗൈസ്. ഇത് ഞാൻ റിട്ടേൺ അടിച്ചേക്കാണ്, എക്സ്ചേഞ്ച് അടിച്ചേക്കാണ്, നല്ലത് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഇതിൽ ഓരോന്ന് ഇവിടെ നക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ ആക്കി തരാം. ഇവിടെ ബാറ്ററി ഇടാണ്ട്, ബാറ്ററി ഇല്ല, ബാറ്ററി ഒക്കെ ഇടാനും ഉണ്ട്. പിന്നെ ഇവിടെ ഗൈസ്, ഇവിടെ ഒക്കെ കേട് വന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ എക്സ്ചേഞ്ച് അടിച്ചേക്കാണ്. അപ്പോൾ നമുക്കിതിൽ ഇതിങ്ങനെ തന്നെ ഇതിലിട്ട് വെച്ചിട്ട് എക്സ്ചേഞ്ച് അടിച്ചേക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ നൈറ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്, അത് എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചാണ് കേട്ടോ, നൈറ്റും ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അരിഷ്ടം കഴിക്കാനുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ കാണിക്കണേ കേട്ടോ. അതും കുടിച്ചാണ്ട് ഞാൻ കിടന്നുറങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.